Hello guys, welcome back to Napees Neo guys. അങ്ങനെ ഞാൻ ഇന്നിവിടെ വർക്കിന് വന്ന സ്ഥലമാണ് ഗൈസ്. ഇത് നായ്മറ മൂലയാണ് ഈ സ്ഥലം. ഇത് ഇവിടെ ഒരു പരപ്പ ഹെറിറ്റേജ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു എന്താ പറയുക, ഈ കല്യാണ പാർട്ടിയൊക്കെ നടക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഇവിടെ ഒരു നമ്മളൊരു ഹാളിൽ അവിടെ ഒരു തിര ടൈപ്പ് തുണി സീലിംഗ് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കുള്ള പൈപ്പ് കാര്യങ്ങളൊക്കെ വണ്ടിയിൽ വന്ന് ഗൈസ്. നമ്മൾ 1 ഇഞ്ചിന്റെ 1.5 ഇഞ്ചിന്റെ പൈപ്പാണ് എടുത്തിരിക്കുന്നത്. അങ്ങനെ പൈപ്പൊക്കെ കെട്ടി അതിന്റെ വീഡിയോ എടുത്തില്ല, കാരണം ഭയങ്കര ചൂടായിരുന്നു. കണ്ടില്ല എന്റെ കോലം കണ്ടില്ല ഗൈസ്. എന്റെ കൂടെ വന്നവനും ഭയങ്കര ടയർഡായി. അതുകൊണ്ട് പൈപ്പ് കെട്ടുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല. ചട്ടപ്പട്ട ചട്ടപ്പട്ട ഒന്ന് പൈപ്പൊക്കെ കെട്ടി തീർത്ത് നമ്മൾ തുണിയൊക്കെ ഏകദേശം ഇതുപോലെ അടിച്ചു ഗൈസ്. കണ്ടില്ലേ കോലം കണ്ടില്ലേ. പിന്നെ നോമ്പൊക്കെ ആയതുകൊണ്ട് വർക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഇത് പെട്ടെന്ന് വന്നൊരു വർക്കായതുകൊണ്ട് പിന്നെ നമ്മളൊന്നും നോക്കില്ല, അങ്ങ് ഏറ്റെടുത്ത് നല്ല വൃത്തിക്ക് ചെയ്ത് കൊടുത്തു. ഇപ്പോൾ പണി ഒരു 75% നമുക്ക് പൂർത്തിയായിരിക്കുന്നു ഗൈസ്. നോക്കൂ കണ്ടില്ല, ആ റെഡ് വന്നപ്പോൾ തന്നെ ആ ഹോളിന്റെ ഒരു ഭംഗി വേറെ ലെവലായി ഗൈസ്. ഒന്നും പറയാനില്ല. നമുക്ക് വന്ന ക്ലയൻറ്റിനും ഭയങ്കര സന്തോഷമായി. അവർ വിചാരിച്ചതിനെക്കാട്ടും കൂടുതൽ വൃത്തിക്ക് നമ്മൾ ചെയ്ത് കൊടുത്തു. അവർക്കും ഭയങ്കര ഹാപ്പിയായി ഗൈസ്. ഇതാണ് അതിന്റെ ഒരു ഫൈനൽ ലുക്ക്. നോക്കൂ ഗൈസ്, ആ വാം ലൈറ്റൊക്കെ കത്തിയിട്ടാകുമ്പോൾ വേറെ ലെവലായി ഗൈസ്. ഇത് സ്ഥലം നായ്മറ മൂലയാണ് കേട്ടോ. പരപ്പ ഹെറിറ്റേജ് എന്ന് പറഞ്ഞാൽ അവിടെ ആരും കാണിച്ചു തരും ഗൈസ്. അപ്പോൾ ഇതാണ് അതിന്റെ ഫൈനൽ ലുക്ക്. നോക്കൂ കണ്ടില്ലേ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ നമ്മളെ വർക്കിനെ കുറിച്ചുള്ള വിലയേറിയ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് രൂപത്തിൽ എന്നെ അറിയിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരയ്ക്കും ബൈ.